വെണ്ടൂർ പള്ളിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ പള്ളി സ്ഥാപിതമായിട്ട് 100 വർഷമായി. 1924-ൽ സ്ഥാപിച്ചതാണ്. 2024 100-ാം വർഷമാണ്. 100-ാം വർഷത്തെ തിരുനാൾ തീർച്ചയായിട്ടും അതിഗംഭീരമായിട്ട് ഭക്തി നിർഭരമായിട്ട് ആഘോഷമായിട്ട് കൊണ്ടാടേണ്ടതാണ് എന്നുള്ള അവബോധത്തോടു കൂടി തന്നെയാണ് ഈ കൊല്ലത്തെ തിരുനാൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോഴതിൻ്റെ 100-ാം വർഷ പ്രത്യേകത ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്, ആഘോഷ തലത്തിലും ആത്മീയ തലത്തിലും ഒക്കെ. അങ്ങനെ 100-ാം വർഷത്തെ ഈ തിരുനാളിൻ്റെ കൊടിയേറ്റം കഴിഞ്ഞ 5-ാം തീയതി നിർവഹിക്കപ്പെടുകയുണ്ടായി. തുടർന്നുള്ള വിശേഷങ്ങൾ കൈക്കാരൻ പറയും.
ഈ വർഷം 100-ാം വർഷം ആഘോഷിക്കുന്നു. തൃശ്ശൂർ അതിരൂപതയിലെ പുരാതനമായ 200 ചില്ലാൻ പള്ളികളിലെ 67-ാമത്തെ പള്ളിയാണ് വെണ്ടോർ സെയിൻറ്റ് മേരീസ് പള്ളി. 1200-ലധികം കുടുംബങ്ങളുള്ള ഒരു വലിയ വിസ്തൃതമായ ആമ്പല്ലൂർ മുതൽ കല്ലൂർ, പുതുക്കാട്, വരാക്കര, മണ്ണമ്പേട്ട, ചെങ്ങാലൂർ അങ്ങനെ വലിയ വിസ്തൃതമായ ഒരു വലിയ ഇടവകയാണ്, ഇടവക സമൂഹമാണ് ഇപ്പോൾ വെണ്ടൂർ. അപ്പോൾ നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ അതിൻ്റെ 100-ാം വർഷം കാര്യങ്ങൾ ഞങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ തിരുനാൾ കൊടിയേറ്റം നടന്നത് ജാനുവരി 5 വെള്ളിയാഴ്ചയാണ്. ഞങ്ങളുടെ തന്നെ ഇടവകാംഗമായ ആർച്ച് ബിഷപ്പ് മാർ അഫി മഞ്ഞളി പിതാവാണ് പൊന്തിഫിക്കൽ കൊടിയേറ്റം ആയിട്ട്, ആർച്ച് ബിഷപ്പ് ആയതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പൊന്തിഫിക്കൽ കൊടിയേറ്റം വരുന്നത്. പിതാവ് വളരെയേറെ ഇന്ത്യയിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ആളാണെന്ന് നിങ്ങൾക്കറിയാം. പിറ്റേ ദിവസം ജനുവരി 6-ാം തീയതി ഞങ്ങളുടെ 100-ാം വർഷ വിളംബര റാലിയാണ്. നിങ്ങൾക്കറിയാം, തൃശ്ശൂർ അതിരൂപതയുടെ നമ്മൾ ഈ പുതുക്കാടിൻ്റെ മണ്ണ്, ഇതിൻ്റെ അപ്പുറം മണലിപ്പുഴയാണല്ലോ നമ്മളിതിൻ്റെ കുറുമാലിപ്പുഴയാണല്ലോ നമ്മളുടെ ഇതിൻ്റെ അതിർത്തി. അവിടെ നിന്ന് ആരംഭിച്ച് പുതുക്കാട് ഫെറോന മുഴുവൻ മറ്റ് വിശേഷപ്പെട്ട എല്ലാ ദേവാലയങ്ങളെല്ലാം കറങ്ങി അവിടെ എല്ലാം സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്, അവിടുത്തെ വിശ്വാസികളുടെ സാധാരണ ജനങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വലിയ ജനപങ്കാളിത്തത്തോടു കൂടി നടന്ന ഒരു വിളംബര റാലിയാണ് ഞങ്ങളുടെ ഈ 100-ാം വർഷ വിളംബര റാലി. അത് നയിച്ചത് ശ്രീ നെപ്പോ ചിറമ്മലായിരുന്നു. അത്
ഞങ്ങൾ നവനാൾ കുർബാന, നൊവേന, അങ്ങനെ 9 ദിവസം നീളുന്ന കുർബാനയും നൊവേനയും 5-ാം തീയതി വെള്ളിയാഴ്ച ആരംഭിക്കുകയും 13-ാം തീയതി വരെ 5:30-നുള്ള കുർബാന നവനാൾ കുർബാനയായിട്ട് ഞങ്ങൾ നടത്തുന്നു. അത് ഓരോ ദിവസവും ഓരോ അച്ഛന്മാരും ഓരോ ഇടഭാഗങ്ങൾ സ്പോൺസർ ചെയ്തുകൊണ്ട് റാഫി മഞ്ഞളി പിതാവാണ് 5-ാം തീയതി അത് തുടക്കം കുറിച്ചത്. 13-ാം തീയതി വരെ അതിൻ്റെ ചടങ്ങുകളുണ്ടായിരിക്കും.
നമ്മുടെ തിരുനാൾ 5-ാം തീയതി തുടങ്ങി 15-ാം തീയതി വരെയാണ് അവസാനിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നമുക്ക് ശനിയും ഞായറും വരുന്നത്. 13-ാം തീയതി ശനിയാഴ്ചയും 14-ാം തീയതി ഞായറാഴ്ചയും. അതിൽ 13-ാം ശനിയാഴ്ച നമ്മൾ ഉച്ചതിരിഞ്ഞ് രാവിലത്തെ കുർബാനയോട് കൂടി 7:15 കുർബാനയോട് കൂടി കൂടുതുറക്കൽ ശുശ്രൂഷയാണ്. അതിനുശേഷം വീടുകളിലേക്കുള്ള അമ്പ് ആശീർവദിച്ച് കൊടുക്കുന്നതാണ്. നമ്മളത് വൈകിട്ട് 10 മണിയോടുകൂടി പള്ളിയിൽ തിരിച്ചെത്തുന്നതാണ്. ഞായറാഴ്ച നമ്മുടെ വിശേഷ ദിവസമാണ്, ഏറ്റവും തിരുനാളിൻ്റെ മുഖ്യ ദിവസമാണ്. 10 മണിയുടെ തിരുനാൾ പാട്ട് കുർബാന, ആഘോഷമായ പാട്ട് കുർബാനയോടെ അത് നടക്കുന്നതാണ്. ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് 4:30 പ്രദക്ഷിണം പള്ളിയിൽ നിന്ന് ഇറങ്ങി 7 മണിക്ക് മുന്നായിട്ട് പള്ളിയിൽ തിരിച്ചെത്തി ശേഷം ഒരു ചെറിയ വർണ്ണമഴയും ഇലുമിനേഷൻ്റെ കാര്യങ്ങളൊക്കെ അതിനിടയ്ക്ക് നടന്നിട്ടുണ്ടായിരിക്കും. വെള്ളിയാഴ്ച നടന്നു പറഞ്ഞതാണ്. നമ്മൾ 100 വർഷം മുന്നേ ഏകദേശമല്ല കൃത്യമായി 52 ഇടവകക്കാരുമായി തുടങ്ങി ഇന്ന് 1200 കുടുംബങ്ങളായി നിൽക്കുന്നു. 34 യൂണിറ്റുകളുണ്ട്. അതിനെ 6 മേഖലകളാക്കി തിരിച്ചുകൊണ്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ 34 യൂണിറ്റിലേക്കും നമ്മൾ ശനിയാഴ്ച അമ്പെഴുന്നള്ളിപ്പ്, വിശുദ്ധൻ്റെ അമ്പെഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നതാണ്. വളരെ ഭക്തി നിർഭരമായി തന്നെ ചടങ്ങുകളെല്ലാം ഭംഗിയായി നടത്തുന്നതാണ്, നമ്മൾ നടന്നു വരുന്നതാണ്. അത് ഇക്കൊല്ലം പൂർവാധികം 100-ാം വർഷം പ്രമാണിച്ച് നമ്മൾ ഭംഗിയായി നടത്തുന്നതാണ്. എല്ലാ കാര്യങ്ങളുണ്ട്. അതുപോലെ തിങ്കളാഴ്ച വൈകിട്ട് 7 മണിയോടുകൂടി കലാസദൻ്റെ, തൃശ്ശൂർ കലാസദൻ്റെ നേതൃത്വത്തിൽ കൊടുക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. എട്ടാം മേടം നമ്മൾ പിറ്റേ ഞായറാഴ്ച 21-ാം തീയതി വൈകിട്ട് 5:30 കുർബാനയോടുകൂടി നമ്മുടെ തിരുക്കർമ്മങ്ങൾ അവസാനിക്കുന്നതാണ്.